ആറ്റംബർഗിന്റെ പെർഫെക്റ്റ് പ്ലാനറ്റ് എന്നുള്ള ഒരു ഡോക്യുമെന്ററി സീരീസ് കണ്ടത് ഓർക്കുന്നുണ്ട്. അതിൽ പക്ഷികളെ സംബന്ധിച്ച്, ഇപ്പൊ ഫ്ലമിംഗോ പക്ഷികളെ സംബന്ധിച്ച് അത്ഭുതപ്പെടുന്ന ചില കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലുള്ള ഏകദേശം മുഴുവൻ ഫ്ലമിംഗോ പക്ഷികളും ഒരു പ്രത്യേക സമയത്ത് അവിടെ തൻസാനിയയിൽ ഒരു അഗ്നിപർവ്വത തടാകത്തിൽ അവർ ദേശാന്തരഗമനം നടത്തി അവിടെ സംഗമിക്കുന്നുണ്ട്. ഏകദേശം രണ്ട് മില്യൺ ഇരുപത് ലക്ഷത്തോളം ഫ്ലമിംഗോ പക്ഷികളാണ് അവിടെ സംഗമിക്കുന്നത്. അപ്പൊ അതിന്റെ ആ ഫ്ലമിംഗോ സംഗമത്തിന്റെ ഒക്കെ ഏരിയൽ വ്യൂ അതിമനോഹരമാണ്. അപ്പൊ അവരൊന്നടങ്കം സംഗമിക്കുന്ന ഈ തടാകം നാട്രോൺ തടാകം എന്നുള്ള പേരിൽ കുപ്രസിദ്ധമാണ്. ജീവനുള്ള ഏത് വസ്തുവിനെയും കല്ലുകളാക്കി മാറ്റുന്ന തടാകമെന്നെല്ലാം അത് അറിയപ്പെടാറുണ്ട്. കാരണം ഈ അഗ്നിപർവ്വതത്തിൽ നിന്നും വരുന്ന വർദ്ധിച്ച നൈട്രോ കാർബണേറ്റ് പോലെയുള്ള കെമിക്കലുകളുടെ സാന്നിധ്യം കാരണം ആ തടാകത്തിലേക്ക് ഏത് ജീവി വീണാലും ഉടനെ തന്നെ അതിനെ കല്ലുകളാക്കി, അല്ലെങ്കിൽ ഒരു പ്രതിമ പോലെ അല്ലെങ്കിൽ മമ്മി പോലെ കല്ലുകളാക്കി മാറ്റും എന്നുള്ളതാണ്. ഈ ഒരു തടാകത്തിന്റെ തീരത്തേക്കാണ് ഒരു പ്രത്യേക സമയത്ത് അവിടെയുള്ള ലക്ഷക്കണക്കിന് ഫ്ലമിംഗോകൾ രണ്ട് മില്യണോളം അവിടെ മൈഗ്രേറ്റ് ചെയ്ത് സംഗമിക്കുന്നത്. ആ ഒരു കെമിക്കലിനെ അതിജയിക്കാനുള്ള ഒരു സ്കിന്ന് അവക്കുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ അവർ ഒന്നടങ്കം അവിടെ മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിച്ചതിന് ശേഷം ആ തള്ളപ്പക്ഷികൾ, ആ തള്ള ഫ്ലമിംഗോകൾ അകലെയുള്ള ഒരു ശുദ്ധജല തടാകത്തിലേക്ക് വെള്ളം തേടി പോകും. പിന്നീട് ഈ കുഞ്ഞുങ്ങൾ ഒരല്പം വളർന്ന് നടക്കാൻ ആരംഭിക്കുന്ന സമയത്ത് ആ തള്ളപ്പക്ഷികളെയും തേടി ലക്ഷക്കണക്കിന് വരുന്ന ആ ഫ്ലമിംഗോ കുഞ്ഞുങ്ങൾ ഒന്നടങ്കം ആ ശുദ്ധജല തടാകത്തിലേക്ക് അവർ പോകുന്നുണ്ട്. അങ്ങനെ അവിടെ എത്തുന്ന സമയത്ത് ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളുടെ എല്ലാം ഒരുപോലെയാണ്. എങ്ങനെയാണ് മാതാവിനെ തിരിച്ചറിയുക? അവർ പറയുന്നുണ്ട്, ഓരോ കുഞ്ഞും ഒരു പ്രത്യേക ശബ്ദം ഉണ്ടാക്കും, അത് അതിന്റെ മാതാവിനെ തള്ളപ്പക്ഷിക്ക് കൃത്യമായിട്ട് മനസ്സിലാകും എന്നുള്ളതാണ്. അപ്പൊ ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങൾക്കും ഒരു യുണീക്കായിട്ടുള്ള ഒരു ശബ്ദമുണ്ട് എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്.